നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഗുണഭോക്താക്കൾക്ക് വാട്ടർ ടാങ്ക് വിതരണം ചെയ്യുന്നതിന്റെ തത്സമയ ദൃശ്യം സാക്ഷി ടി വിയിലൂടെ. ഈ തത്സമയത്തിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം.
നമസ്കാരം പ്രിയമുള്ളവരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്ക് വിതരണം നടന്നു കഴിഞ്ഞു. എന്നാൽ കൂടുതൽ ഗുണഭോക്താക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് എൻ്റെ സ്പില്ലോവർ പ്രോജക്റ്റായി വീണ്ടും കൊണ്ടുവരികയും അതിൽ ഉൾപ്പെട്ട കുടുംബങ്ങൾക്ക് ഇന്ന് വാട്ടർ ടാങ്ക് ഇവിടെ വെച്ച് നൽകുകയാണ്. ആ വാട്ടർ ടാങ്കിൻ്റെ വിതരണ ഉദ്ഘാടനം നടക്കുകയാണ്. ഈ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാനിയായിട്ടുള്ള പ്രസിഡന്റ് ശ്രീമതി മിനി സുനിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാന്യനായിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എ രാജു അവർകൾ, ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും ടൗൺ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീമതി ജെ വി ബിന്ദു അവർകൾ, കണ്ണങ്കോട് വാർഡ് മെമ്പർ മഞ്ജു മറിയപ്പള്ളി അവർകൾ, വെട്ടുവഴി വാർഡ് മെമ്പർ ശ്രീമതി ജയലേഖ, ഏറെ ബഹുമാന്യയായിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി, അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി, ഏറെ പ്രിയങ്കരായിട്ടുള്ള ഗുണഭോക്താക്കളായി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ഇവിടെ വൈസ് സൂചിപ്പിച്ചു, നമ്മൾ കഴിഞ്ഞ വർഷം വാട്ടർ ടാങ്ക് എസ് സി ഗുണഭോക്താക്കൾക്ക് വാട്ടർ ടാങ്ക് എന്ന് പറയുന്ന പ്രോജക്റ്റ് ഏറ്റെടുക്കുകയും കുറേ അധികം പേർക്ക് നമുക്ക് വാട്ടർ ടാങ്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ പൈസയിൽ ബാലൻസ് പൈസ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ പ്രോജക്റ്റ് ഉപേക്ഷിക്കാതെ എത്രത്തോളം ഇത് പിന്നെ എസ് സി മേഖലയിലുള്ള ഗുണഭോക്താക്കൾക്ക് ഉപയോഗപ്രദമാണ് എന്ന് കണ്ടതുകൊണ്ട് ആ പൈസ മറ്റൊന്നിലേക്കും മാറ്റാതെ വീണ്ടും തുടർന്നുള്ള വർഷം സ്പില്ലോവർ പ്രോജക്റ്റായിട്ട് ആ പ്രോജക്റ്റ് ഏറ്റെടുക്കുകയും ആ അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വീണ്ടും ഈ ആനുകൂല്യം എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോൾ മുപ്പത്തി ഒന്ന് ഗുണഭോക്താക്കൾക്കാണ് ഈ സ്പില്ലോവർ പദ്ധതി പ്രകാരം ഈ വാട്ടർ ടാങ്ക് വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, ഒട്ടനവധി വീടുകളിൽ ഈ മഴക്കാലമൊക്കെ ആയി നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പാത്രത്തിലും എല്ലാം വെള്ളം പിടിച്ച് വെച്ചിരുന്ന് പിന്നെ കൂത്താടിയും കൊതുവും ഒക്കെ ആയിട്ടുള്ള ശല്യങ്ങളാണ് ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പട്ടികജാതി മേഖലയിൽ ഇത്തരത്തിലുള്ളൊരു ആനുകൂല്യം കൊടുക്കുമ്പോൾ എല്ലാവരും രാവിലെ ഇറങ്ങി ജോലിക്കും മറ്റുമൊക്കെ പോണവരാണ്. അപ്പം വെള്ളം ഉള്ളപ്പോഴും ഇതിനകത്ത് പിടിച്ച് സുരക്ഷിതമായി സൂക്ഷിച്ചു വെക്കുന്നതിനും പിന്നീട് ഉപയോഗിക്കുന്നതിനും വേണ്ടി സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് തരുമ്പോൾ പ്രത്യേകിച്ചൊന്ന് പറയാനുള്ളത്, ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇതിനകം ഒന്ന് കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കണം. കാര്യം ഇപ്പോൾ ഈ മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ വരുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിവിൻ്റെ പരമാവധി ശുചി ഇത് അടച്ചു വെക്കുന്നതാണ്. അപ്പം അതിനകത്ത് പായലും മറ്റഴുക്കുകളും ഒക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ ഒരിക്കൽ കഴുകി വൃത്തിയാക്കി വെള്ളം പിടിച്ചു വയ്ക്കുന്നതിന് വേണ്ടി സൂക്ഷ ഉപയോഗിക്കണം. തരുന്നതിനേക്കാൾ ഇരട്ടി ദോഷത്തിലേക്ക് പോകാതെ എല്ലാ പ്രിയപ്പെട്ടവരും അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് ഉപയോഗിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രാവിലെ പത്ത് മണിക്ക് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരുണ്ട്. മഴയായതുകൊണ്ട് തന്നെ എല്ലാവരും എത്തിച്ചേർന്നിട്ടില്ല. എങ്കിലും വരുന്ന മുറയ്ക്ക് ഈ ആനുകൂല്യം നമ്മൾ കൊടുത്തു വിടുന്നതായിരിക്കും. വന്ന മുഴുവൻ പ്രിയപ്പെട്ടവർക്കും ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള എല്ലാവിധ ആശംസകളും. ഇത് കൊണ്ടുപോയി നല്ലതുപോലെ ഉപ ഉപയോഗിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സ്പില്ലോവർ പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ ഉദ്ഘാടനത്തിന് ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി
പ്രോജക്റ്റ് പറയാൻ
അപ്പോൾ പദ്ധതി വിശദീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യയിട്ടുള്ള എ എസ് ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് president Shrimati Mini Sunil, vice president Raju അവർ, പിന്നെ ബഹുമാന്യരായ ഈ വാർഡ് മെമ്പർമാരെ, നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി, നമ്മൾ കഴിഞ്ഞ വർഷം ഈ എസ് സി ഗുണഭോക്താക്കൾക്ക് വാട്ടർ ടാങ്ക് കൊടുക്കുന്നതിന് വേണ്ടി തൊണ്ണൂറ്റഞ്ച് ഗുണഭോക്താക്കളെ കണ്ടെത്തിയിരുന്നു. ആ പ്രോജക്റ്റിനകത്ത് ബാക്കി മുപ്പത്തൊന്ന് പേർക്കും കൂടെ ഇതിൻ്റെ ആനുകൂല്യം കിട്ടാനുള്ള പൈസ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഉപേക്ഷിക്കാതെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മൾ വീണ്ടും ഗുണഭോക്താക്കൾക്ക് ഇത് ഏറെ പ്രയോജനം ചെയ്തതാണെന്ന് കണ്ടെത്തിയിട്ട് നമ്മൾ വീണ്ടും ഈ പ്രോജക്റ്റ് വെക്കുകയാണ്. അതിൽ നമ്മുടെ മുപ്പത്തൊന്ന് ഗുണഭോക്താക്കൾക്കാണ് ഇന്ന് വാട്ടർ ടാങ്ക് വിതരണം ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. വളരെ ഈ വളരെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നതിൻ്റെ കൂട്ട് വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ പല എസ് സി മേഖലകളിലൊക്കെ പോകുമ്പോൾ വെള്ളം കിട്ടാത്ത പല പ്രദേശങ്ങളിൽ ചെന്നപ്പം ഇതിൻ്റെ ഒരു അനിവാര്യത മനസ്സിലാക്കിയാണ് നമ്മൾ വീണ്ടും ഈ പ്രോജക്റ്റ് സ്പില്ലോവറാക്കി കൊണ്ടുവന്നത്. വളരെ തുച്ഛമായ പൈസ വേണമെങ്കിൽ പഞ്ചായത്തിനത് നടപ്പാക്കാതെ കളയാമായിരുന്നു. പക്ഷെ നമ്മളത് ഈ മുപ്പത്തൊന്ന് പേർക്കേ ആകെയുള്ള ഗുണഭോക്താക്കൾക്ക് വേണ്ടി വെച്ചിരുന്നോളൂ. അത് അത്രയും തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തി. മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ചതിൻ്റെ കൂട്ട് നമ്മൾ തരുന്നതിനെ പോലെ തന്നെ സൂക്ഷിക്കണം. ഇത് മസ്തിഷ്ക ജ്വരമൊക്കെ ഉണ്ടായതുകൊണ്ട് ചില പല ആൾക്കാർക്കും ഇതേപ്പറ്റി അറിയത്തില്ല. പക്ഷെ നമ്മൾ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പെങ്കിലും ഈ ടാങ്ക് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇതിനകത്ത് വെള്ളം ശേഖരിച്ച് വെക്കാൻ പാടുള്ളൂ. മാത്രമല്ല ക്ലോറിനേഷൻ ചെയ്യണം. അത് വരുന്ന ആ പഞ്ചാ ആ നിങ്ങളുടെ വാർഡുകളിൽ വരുന്ന ആശാവർക്കറോട് ചോദിച്ച് നിങ്ങളത് മനസ്സിലാക്കി വേണം ചെയ്യാൻ. തരുന്നത് വളരെയധികം സൂക്ഷിച്ചും കൂടെ ഉപയോഗിക്കണം. കാരണം ഈ കാലഘട്ടത്തിൽ അങ്ങനൊരു അസുഖം കൂടെ പടർന്നത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഇത് വാങ്ങിക്കാൻ വന്ന എല്ലാവർക്കും ഞാൻ സ്വാഗതം, നമ്മുടെ പഞ്ചായത്തിൻ്റെ പേരിൽ ആശംസയും സ്വാഗതം അറിയിക്കുകയാണ്.
ഇല്ല, അങ്ങനെ വിളിച്ചിട്ട്
പഞ്ചായത്തിന് ഇത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് ഇനിയും നമുക്ക് ഗുണഭോക്താക്കളുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് കണ്ടെത്തി വെക്കാവുന്നതാണ്.
ആ മനസ്സിലായി. അപ്പോൾ അവിടെ പേരാ ലിസ്റ്റിലുണ്ടോ?
അപ്പോൾ ഈ വന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
അപ്പോൾ എന്താ
നന്ദി, നമസ്കാരം.
അപ്പോൾ ഒന്ന് അപ്പോൾ അതിൻ്റെ വിതരണ ഉദ്ഘാടനം നടക്കുകയാണ്. ആദ്യമായിട്ട് നമുക്ക് ഒരാളെ ഇതിലേക്ക് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എ എസ് ക്ഷണിക്കുന്നതാണ്. അപ്പോൾ ആധാർ കോപ്പിക്കകത്തെ ഫോൺ നമ്പർ ഫോൺ നമ്പർ എഴുതി തന്നാൽ മതി. ഒന്ന് നേരിട്ട് കാണാൻ പറ്റും പറ്റുമോ? അല്ലെങ്കിൽ ആരെങ്കിലും ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ആ
ഗുണഭോക്താവായ രമണിയെ ഇതിൽ ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഞാൻ ഫോൺ കട്ട് ചെയ്യാൻ ഞാൻ അത് തന്നെ കട്ട് ചെയ്യാം. അങ്ങോട്ട് നിൽക്കുന്നതാണ്.
വെയിറ്റുണ്ടോ?
ഈ ഒരാ ഒറ്റ ഒറ്റ കിട്ടൂല. ഓക്കെ, അടുത്ത ആൾക്ക്.
രമണി ഒരു ഒപ്പിടണേ.
ഇവിടെ ഇവിടെ തുറന്നു കൊടുത്താലേ.
ആ തുറക്കാം.
ഇവിടെ തുറക്കാനെന്ന് ഈ
ഉം. ഉം.
ഞാൻ ഡയറക്റ്റ് ഇത്.
ആണ്. ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് ലോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിഭാഗത്തിലെ ഗുണഭോക്താക്കൾക്ക് പഞ്ചായത്തിൽ നിന്നും വാട്ടർ ടാങ്ക് വിതരണം ചെയ്യുന്നതിൻ്റെ തത്സമയമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഇതിന് ഇന്ന് മുപ്പത്തി ഒന്ന് പേർക്കാണ് ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ മുപ്പത്തി ഒന്ന് പേർക്കാണ് ഇന്ന് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിന്നും വാട്ടർ ടാങ്ക് വിതരണം ചെയ്യുന്നത്. അതിൽ പ്രതികൂല കാലാവസ്ഥയാണ് മുപ്പത്തി ഒന്ന് പേരും എത്തിയിട്ടില്ല എന്നാണ് ബന്ധപ്പെട്ട അധികൃതർ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. എന്നാലും ഇവിടെ കുറച്ച് പേര് എത്തിയിട്ടുണ്ട്. അവർക്ക് പിന്നെ ഇത് ഇവിടെ നിന്നും വാട്ടർ ടാങ്കുകൾ ഇപ്പോൾ തന്നെ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ യഥാസമയം വന്ന് അവർ ഏറ്റുവാങ്ങണമെന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.
ഇനി ആരാ?